ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ENGINE OIL എപ്പോൾ മാറണം? അത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പലരും സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുത്തിട്ട് ENGINE OIL ഏത് സമയത്ത് മാറണമെന്ന് അറിയാൻ പറ്റാതെയൊക്കെ ചിലപ്പോൾ സംശയം ചോദിച്ചൊക്കെ വിളിക്കാറുണ്ട്. അല്ലെങ്കിൽ പലരും ഒരു ഡൗട്ടായിട്ടൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരു സാധനമാണത്. അപ്പോൾ നമുക്ക് ENGINE OIL എപ്പം മാറണം എന്നുള്ളത് ഒന്ന് സംസാരിക്കാം. സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കണക്ക് തന്നെ വണ്ടിയുടെ കിലോമീറ്ററിനനുസരിച്ച് ഇപ്പം ഒരു 30,000 40,000 കിലോമീറ്റർ മുകളിലോട്ട് ഓടിയ വാഹനങ്ങളിൽ 0W grade maximum use ചെയ്യാതിരിക്കുക, 5W grade ഉപയോഗിക്കുക, 5W 30ഓ 40ഓ യൂസ് ചെയ്യുക. അതേസമയം ഒരു 1.25 1.5 ലക്ഷം കിലോമീറ്റർ മുകളിലോട്ട് ഓടിയ വാഹനങ്ങളിൽ 20W 15W ഉപയോഗിക്കുക. ഡീസൽ പെട്രോൾ വാഹനങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ യുക്തി കണക്ക് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന ആൾ എപ്പോൾ ഓയിൽ മാറണം? വണ്ടി എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം വണ്ടി കച്ചവടം ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളോ, ചിലപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പറയുന്നുള്ളതായിരിക്കും വണ്ടിയുടെ ENGINE OIL മാറിയിട്ട് 1000 കിലോമീറ്റർ 2000 കിലോമീറ്റർ അല്ലെങ്കിൽ 5000 കിലോമീറ്റർ ആയുള്ളൂ, അല്ലെങ്കിൽ 3 മാസം 4 മാസം ആയുള്ളൂ എന്നൊക്കെ പറയും. ഈ കച്ചവടക്കാരൻ തന്നെ ഇപ്പോൾ മാറ്റിയതേ ഉള്ളൂ അല്ലേ? ഏത് സിനിമയിലായിരുന്നു നമ്മളെ കുതിരോട്ടം പപ്പു അദ്ദേഹം പറയുന്ന കണക്ക് ഇതിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്ന കണക്ക് തന്നെ ഇപ്പം മാറ്റിയുള്ളൂ എന്ന് പറയും. അപ്പം അങ്ങനൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഒരു വണ്ടി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗിയർ ഓയിലും മറ്റു കാര്യങ്ങളും അതിലോട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ ENGINE OIL നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, ഇപ്പം വണ്ടിയുടെ ഉടമസ്ഥൻ പറയുന്നു, വണ്ടി ഇപ്പം പാർട്ടിയുടെ കയ്യിൽ നമ്മൾ എടുക്കുന്ന വണ്ടിയുടെ ഉടമസ്ഥൻ പറയുന്നു അത് ഒരു 5000 കിലോമീറ്റർ ആടിയുള്ളൂ, ശരി ഓക്കെ, 5000 കിലോമീറ്റർ എങ്കിൽ 5000 കിലോമീറ്റർ ഓയിൽ എങ്ങോട്ട് മാറുക. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഓയിൽ മാറിയിട്ട് ഒന്നേന്നും പറഞ്ഞ് ഓയിൽ ഒഴിച്ച് അതിപ്പോൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പം അങ്ങോട്ട് ENGINE OIL മാറിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ENGINE OIL വളരെ മോശം കണ്ടീഷനിലാണ് നമ്മൾ മാറുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം നല്ല രീതിയിൽ കട്ടിയായി നല്ല ബ്ലാക്ക് ഷെയ്ഡായി, അല്ലെങ്കിൽ ചിലപ്പം പെട്രോൾ വണ്ടികളാകുമ്പോഴത്തേക്കൊരു ഭയങ്കര ഡാർക്ക് ബ്രൗൺ ഒരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടി ഒരു ബ്രൗൺ കളറാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല കട്ടി ഒരു വഴുവഴ എന്നുള്ള രീതിയിൽ, അതായത് ഓയിലിൻ്റെ ആ ഒരു തനിമയൊക്കെ നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ, ഓയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള കാര്യം നമ്മളിവിടെ ചെയ്യുന്ന സ്ഥിരം കാര്യം അതങ്ങനെ പറയാം, അതല്ലേ നല്ലത്. നമ്മൾ കസ്റ്റമറിന് പ്രത്യേകം എഴുതി കൊടുക്കും 3000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 മാസം ആകുമ്പോൾ ENGINE OIL മാറണമെന്നുള്ളത്. മൂന്ന് മാസമുള്ളത് 4 മാസമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ 3 മാസം എഴുതി കൊടുത്താൽ മാത്രമേ ഓട്ടോ ഇല്ലാത്ത ആൾക്കാർ 4-ാം മാസമെങ്കിലും മിനിമം മാറുള്ളൂ. അപ്പം ENGINE OIL എന്തെങ്കിലും രീതിയിൽ ഡാമേജ് ആയി കിടക്കുന്നൊരു വാഹനമാണ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ENGINE OIL മാറിയതിന് ശേഷം ഇപ്പം ഫ്ലഷ് ചെയ്ത് മാറാൻ പറ്റും, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വണ്ടിയുടെ ഉള്ളിലെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അറിയത്തില്ല എഞ്ചിൻ്റെ അകത്തുള്ള. അതുകൊണ്ട് ഫസ്റ്റ് യൂസിന് ഞങ്ങൾ മാക്സിമം ഫ്ലഷ് യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യമേ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അവരടുത്ത് പറയും, ഒരു അതായത് മോശം കണ്ടീഷനിലുള്ള ഓയിലിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, ഒരു 3000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 മാസം ആകുമ്പോൾ മാറുക എന്നുള്ളത്. ഇപ്പം 3000 കിലോമീറ്ററിൽ കൊണ്ടുവന്നു, വീണ്ടും നമ്മൾ ഓയിൽ ഫ്ലഷ് ചെയ്തിട്ട് ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കുഴപ്പമില്ല, ആ ഓയിൽ അത്യാവശ്യം ഡാമേജ് ഇല്ലാത്ത രീതിയിലായി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെന്തായും അതിൻ്റെ കൂടെ ഓയിൽ ഫ്ലഷ് ഒഴിച്ച് ENGINE OIL flush ചെയ്ത് പുതിയ ഓയിലൊക്കെ ഒഴിച്ച് സെറ്റായി കൊടുക്കും. പുതിയ ഓയിൽ ഒഴിച്ചിട്ട് 200 കിലോമീറ്റർ ഓടിയിട്ട് വീണ്ടും കൊണ്ടുവരാൻ പറയും. ആ ഓയിൽ മാറും. ഫ്ലഷ് ചെയ്തതിന് ശേഷം ഒഴിക്കുന്ന ഓയിൽ നമ്മൾ ഇത്തിരി കുറഞ്ഞ ഓയിലായിരിക്കും ഒഴിക്കുന്നത്. ഓയിൽ ഫിൽറ്റർ അതിൻ്റെ കൂട്ടത്തിൽ മാറും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ ഓയിൽ കൊണ്ട് വരാനുള്ള ഡാമേജ് ചാൻസ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. അതുപോലെ വണ്ടി കിടക്കുന്ന ഓയിൽ അത്ര കണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ 8000 കിലോമീറ്റർ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 8 മാസം. ശ്രദ്ധിക്കൂ, ഇപ്പം ചിലർ പറയും 15,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ മാറിയാൽ മതി, 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ 10 മാസത്തിൽ മാറിയാൽ മതി. ശരിയാണ്, 8 മാസത്തിലോ 8000 കിലോമീറ്ററിലോ 9 മാസത്തിലോ 9,000 കിലോമീറ്ററിലോ 10 മാസത്തിലോ 10,000 കിലോമീറ്ററിലോ മാറിയാൽ മതി. അല്ലെങ്കിൽ 8000 കിലോമീറ്റർ അല്ലെങ്കിൽ 10 മാസത്തിൽ മാറിയാൽ മതി, 9,000 കിലോമീറ്റർ അല്ലെങ്കിൽ 10 മാസത്തിൽ മാറിയാൽ മതി. സംഭവം ശരിയാണ്. പക്ഷേ ഒരു വണ്ടിയുടെ ENGINE OIL എത്രയും പെട്ടെന്ന് മാറ്റുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടിയിലൊക്കെ ഞാൻ ചിലപ്പോൾ 5000 6000 ആകുമ്പോൾ മാറും, ചിലപ്പോൾ 3000 ആകുമ്പോൾ മാറും. അതിപ്പം എൻ്റെ ഒരു മാനസികാവസ്ഥയും അപ്പോഴത്തെ സാമ്പത്തികങ്ങളൊക്കെ ഞാനങ്ങ് ചെയ്യും. സംഭവം എന്ന് വെച്ചാൽ ENGINE OIL എത്രയും പെട്ടെന്ന് മാറുന്നത്, ENGINE OIL ഒരുപാട് കിടന്ന് ഓടാതെ ഇത്തിരി കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ തന്നെ മാറുന്നത് എഞ്ചിൻ്റെ ലൈഫിനെ കൂട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതായത് അതിലുള്ള ആ ഒരു സ്ലഡ്ജിൻ്റെ ഫോമുകളോ അല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റോ കാര്യങ്ങളോ മാക്സിമം ഓയിൽ അബ്സോർബ് ചെയ്യും. ആ അബ്സോർബ് ചെയ്യുന്ന ഓയിൽ നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് പുതിയ ഓയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഫ്രഷായിട്ട് എഞ്ചിൻ ഇരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, 8000 കിലോമീറ്റർ അതല്ലെങ്കിൽ 8 മാസം. അത് നിങ്ങൾക്ക് 8000 കിലോമീറ്ററിലോ 9000 കിലോമീറ്ററിലോ 10,000 കിലോമീറ്ററിലോ മാറാം, കുഴപ്പമില്ല. അത് 8 മാസത്തിലോ 9 മാസത്തിലോ 10 മാസത്തിലോ മാറാം. ഒരു വർഷം വരെ ഒന്നും കൊണ്ടുപോകണ്ട. നിങ്ങൾ പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാറിക്കോ അങ്ങനെ. അതായത് കമ്പനി പറയുന്ന കണക്ക് 15,000 കിലോമീറ്ററിലോ ഒരു വർഷത്തിലോ നിങ്ങൾ എങ്ങനെ വെച്ചാൽ മാറിക്കോ, ഒരു കുഴപ്പമില്ല. നിങ്ങളെ വണ്ടിയാണ്, ചീത്തയാവുന്നതാണെങ്കിലും നല്ലതാണെങ്കിലും അതെല്ലാം അനുഭവിക്കേണ്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു നിശ്ചിത കിലോമീറ്ററൊക്കെ ഓടി കഴിഞ്ഞിട്ട് കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതൽ ഓയിലിലേക്ക് വരാൻ തുടങ്ങുന്ന സാഹചര്യങ്ങൾ വരും, ഓയിൽ പെട്ടെന്ന് ഡാമേജ് ആവാൻ വരുന്ന സാഹചര്യങ്ങൾ വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കമ്പനി പറയുന്ന കണക്ക് പുത്തൻ വണ്ടി 15,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം എന്ന് പറയുന്നൊരു കണ്ടീഷനിൽ നിങ്ങൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ടുതരാം, നിങ്ങളെ വണ്ടി ഡീസൽ വാഹനം കുറച്ചെന്തെങ്കിലും വിഷയമുള്ളൊരു വാഹനമാണെങ്കിൽ വളരെ പെട്ടെന്നായിട്ട് എഞ്ചിൻ്റെ ലൈഫ് കുറയും. ഓയിൽ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഈ ഓയിലിന് പ്രധാനമായിട്ടും 3 ഉപയോഗങ്ങളുണ്ട്. അതായത് ഓയിൽ എഞ്ചിനെ ക്ലീൻ ചെയ്യുന്നുണ്ട്, ഫ്രിക്ഷൻ നൽകുന്നുണ്ട്, അത് കണക്ക് തന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ ചെറിയ തോതിൽ കൂളൻ്റായിട്ടും ഉപയോഗപ്പെടുന്നുണ്ട്. അതായത് കംപ്രഷൻ ചേമ്പറിലും മറ്റൊക്കെ വരുന്ന ചൂട് ഓയിൽ അബ്സോർബ് ചെയ്തിട്ട് നേരെ ഓയിൽ കൂളറിൽ വന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഓയിൽ എഞ്ചിൻ ഫുള്ളും സർക്കുലേഷൻ ചെയ്ത് അവിടെ വരുന്ന ചൂടൊക്കെ അബ്സോർബ് ചെയ്ത് നേരെ കൊണ്ടുവന്ന് വീണ്ടും ഓയിൽ കൂളറിൽ വന്ന് ENGINE OIL തണുത്ത് ആ ഒരു സെറ്റപ്പിലാണ് ഓയിൽ വർക്കാക്കുന്നത്. ഓയിലിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഫ്രിക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ ഇപ്പം എയർ ഫിൽറ്റർ ഡാമേജ്, EGR, എന്ത് ഇന്റർകൂളർ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പെട്രോൾ വാഹനങ്ങളിൽ എന്തെങ്കിലും മിസ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, എയർ ഫിൽറ്റർ കംപ്ലൈൻറ്റ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ഡയറക്റ്റായിട്ട് ഓയിലിൻ്റെ ഒരു കാർബൺ ഡെപ്പോസിറ്റ് ഓയിലിലോട്ട് വരുന്ന അല്ലെങ്കിൽ ഓയിലിൻ്റെ ആ ഒരു ഗുണമേന്മയെ അത് വളരെ പെട്ടെന്ന് ബാധിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നിങ്ങളെ വണ്ടിയിൽ എന്തെങ്കിലും കാരണവശാൽ ഓയിൽ കൂടുതൽ ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഓയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓയിൽ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യണം. ഓയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓയിലിൽ കൂടുതൽ ഡാർക്ക്നെസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ നേരത്ത് ഒഴുകാനുള്ളൊരു കഴിവ് കുറവോ അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് പിരിപിരി പിരിപിരി ആ ഒരു ഫീലിങ്ങോ അല്ലെങ്കിൽ ആ ഒരു സ്മൂത്ത്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിൽ കൈയോടെ മാറുക. അത് ഈ പറഞ്ഞ പോലെ 8,000 10,000 അല്ലെങ്കിൽ 10 മാസമൊന്നും കാത്തിരിക്കരുത്. അത് കൈയോടെ ആ സാധനം അങ്ങോട്ട് ആ ഓയിൽ അങ്ങോട്ട് മാറുക. നേരത്തെ പറഞ്ഞ കണക്ക് പറ്റുമെങ്കിൽ ഓയിൽ മാറിയിട്ട് ആ ചോർത്തുന്ന ഓയിലിൻ്റെ കണ്ടീഷൻ ഇപ്പം നമ്മൾ സ്റ്റിക്കിൽ കൂടെ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ 100% പക്കായിട്ട് അറിയാൻ പറ്റത്തില്ല എങ്കിൽ നമുക്ക് ഓയിൽ ചോർത്തുമ്പോഴത്തേക്ക് ഓയിലിൻ്റെ കണ്ടീഷൻ ഒരുവിധം അറിയാൻ പറ്റും. ഓയിൽ ഒരുപാട് കട്ടി കണക്കോ അല്ലെങ്കിൽ വലിയുന്ന കണക്ക് ഫീലിങ്ങോ ഒരുപാട് വല്ലാത്ത കൊഴുകുഴ കൺമശി പോലെയൊക്കെ ആ രീതിയിലോട്ടൊക്കെ വരികയാണെങ്കിൽ ആ ഓയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 മാസം ആകുമ്പോൾ മാറുക. അങ്ങനെ ചില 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 വണ്ടികൾക്കൊക്കെ 1, 2, 3 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. കാര്യം ഓയിലൊക്കെ മാറായിട്ട് ഓടി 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 ആ ഓയിൽ വളരെയധികം നാശമാവും. ഈ പ്രത്യേകിച്ചൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഓയിൽ നമ്മൾ എത്ര ചോർത്തിയാലും ഫുള്ളും പുറത്ത് വരില്ല. കാര്യം വെച്ചാൽ ഹെഡിൻ്റെ ടോപ്പിൽ, ഓയിൽ കൂളറിൽ, അത് കണക്ക് ഓയിൽ ഫിൽറ്ററിൻ്റെ കേസിൻ്റെയൊക്കെ അകത്ത്, അങ്ങനെ പല ഭാഗങ്ങളിൽ, ഓയിൽ ഗ്യാലറിയിൽ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇത് തങ്ങി നിൽക്കും. ഈ തങ്ങി നിൽക്കുന്ന ഓയിൽ പിന്നെ നമ്മൾ ഒഴിക്കുന്ന ഓയിലുമായിട്ട് മിക്സ് ആവും. അങ്ങനെ 1-2 പ്രാവശ്യമൊക്കെ ചെയ്തെടുത്താൽ മിക്സാക്കി ഒന്ന് ഔട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് മാത്രമേ ഒരു പക്ഷേ നമുക്ക് ആ ഓയിൽ കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഓയിൽ ഫ്ലഷ് ചെയ്യുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ക്ലാരിറ്റി ഏകദേശം കിട്ടി കാണുമല്ലോ എപ്പോൾ ENGINE OIL മാറണമെന്നുള്ളത്. നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി അടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന വണ്ടിയുടെ കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ വണ്ടിയിൽ കൃത്യമായിട്ട് 10,000 10,000 മാറിക്കൊണ്ട് വന്നിരിക്കുകയാണെങ്കിൽ വരുന്നതാണെങ്കിൽ ഒരു 2000 കിലോമീറ്റർ കുറച്ച് 8,000 8,000-ൽ മാറുക. ഇപ്പോൾ ഓട്ടോ ഇല്ലാത്ത ഒരാളാണെങ്കിൽ 8 മാസം 9 മാസത്തിനൊക്കെ ആകുമ്പോൾ മാറുക. ഇപ്പോൾ 8 മാസത്തിനോ 9 മാസത്തിനോ 10 മാസത്തിനോ മാറിയാൽ കുഴപ്പമില്ല. പക്ഷേ നേരത്തെ മാറുമ്പോഴത്തേക്ക് എഞ്ചിൻ അത്രയും കുറച്ചും കൂടെ ക്വാളിറ്റി ലൈഫും കിട്ടും എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ENGINE OIL kilometre base, ഇപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു, ENGINE OIL അങ്ങോട്ട് മാറുക, അവർ പറയുന്നത് വിട്ടേക്കുക, എന്നിട്ട് ENGINE OIL അങ്ങോട്ട് മാറുക. മാറിയിട്ട് 8000 കിലോമീറ്റർ അല്ലെങ്കിൽ 8 മാസം, അല്ലെങ്കിൽ 8000 കിലോമീറ്റർ അല്ലെങ്കിൽ 9 മാസം, 8000 കിലോമീറ്റർ അല്ലെങ്കിൽ 10 മാസം. ഞാൻ പറയുന്നത് 8 മാസത്തിൽ തന്നെ മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ ENGINE OIL-ന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ENGINE OIL-ൻ്റെ ക്വാളിറ്റി എഞ്ചിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു സംഭവമാണ്. എന്തെങ്കിലും പ്രശ്നം ENGINE OIL-ൽ വന്നാൽ അത് എഞ്ചിനെ ഡയറക്റ്റ് ബാധിക്കും. അപ്പം കൃത്യസമയത്ത് ENGINE OIL മാറുക, കറക്റ്റിന് ഗ്രേഡും കാര്യങ്ങളും നോക്കി ENGINE OIL മാറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.